കൂട്ടുകുടുംബ വ്യവസ്ഥയെല്ലാം നാട്ടിൽ നൊഴിഞ്ഞു പോയി. കൂട്ടുകുടുംബ വ്യവസ്ഥയെല്ലാം നാട്ടിൽ നൊഴിഞ്ഞു പോയി. വൃദ്ധജന മനസ്സുകളെ ആർക്കും വേണ്ടാതായി.
നമസ്കാരം, ഞാൻ kumaresh vadavannur palakkadan Chamichanാണ്. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് വടവന്നൂർ ഗ്രാമപഞ്ചായത്തിലുള്ള സ്നേഹ വീട്, അതായത് പകൽ വീട്ടിലാണ് കേട്ടോ. പകൽ വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്നിവിടെ ഒരുപാട് അച്ഛനമ്മമാരുണ്ട്. അവരുടെ കൂടെയാണ് ഇന്നത്തെ ഒരു ദിവസം പകൽ വീട്ടിലെ വിശേഷങ്ങളൊക്കെ അറിയാൻ വേണ്ടി വന്നതാണ്. എല്ലാവർക്കും സ്വാഗതം.
2022 ഒക്ടോബർ മാസം വടവന്നൂർ പഞ്ചായത്തിൻ്റെയും Vadavannur Kerala senior citizen forum Vadavannur യൂണിറ്റിൻ്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ജില്ലാ പഞ്ചായത്തിൻ്റെ ബിൽഡിങ്ങിൽ പകൽ വീടിൻ്റെ ആരംഭം കുറിച്ചുകൊണ്ട് ഞങ്ങളിവിടെ പ്രവർത്തിക്കുന്നുണ്ട്. 2 വർഷത്തോളമായി പ്രവർത്തനം തുടങ്ങിയിട്ട് ഇവിടെ ദിവസവും രാവിലെ 9 മണിക്ക് പ്രവർത്തനം ആരംഭിച്ച് വൈകിട്ട് 5 മണിയോടുകൂടി പ്രവർത്തനം അവസാനിക്കുന്ന ഒരു പീരീഡാണ്. രാവിലെ ഇവിടെ വരുന്നവർക്ക് 11 മണിക്ക് ചായയും ലഘുഭക്ഷണവും, ഉച്ചയ്ക്ക് ഭക്ഷണവും, വൈകിട്ട് 4 മണിക്ക് ചായയും ലഘുഭക്ഷണവും നൽകി വരുന്നുണ്ട്. കൂടെ ദിവസവും 25 മുതൽ 30, 35 വരെ ആളുകൾ ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ച് പോകുന്നുണ്ട്. അത് വീട്ടിൽ ഒറ്റയ്ക്കിരിക്കേണ്ട വയസ്സായിട്ടുള്ള വയോജനങ്ങൾ വീട്ടിൽ പകൽ സമയത്ത് തനിച്ചിരുന്ന് വളരെ വളരെ സമയം പോകാത്തൊരവസ്ഥയിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാവരും ഒത്തുകൂടുകയും അവരുടെ സന്തോഷങ്ങളും സന്താപങ്ങളും പകർന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് സന്തോഷത്തോടുകൂടി ഭക്ഷണവും കഴിഞ്ഞ് പാട്ടും പാടി വളരെ നല്ല രീതിയിലാണ് ഇവിടുത്തെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനിവിടുത്തെ പഞ്ചായത്ത് ഭരണകൂടത്തിൻ്റെയും അതുപോലെ ജില്ലാ പഞ്ചായത്തിൻ്റെയും എല്ലാ സഹായവും ഞങ്ങൾക്കിവിടെ ലഭിക്കുന്നുണ്ട്. കാലാകാലങ്ങളിൽ നമ്മൾക്ക് അനുവദിച്ചു തരുന്ന ആനുകൂല്യങ്ങൾ അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തിൽ നിന്നായാലും ശരി, ഇവിടെ നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ നിന്നായാലും ശരി നമ്മൾക്ക് അനുവദിച്ച് കിട്ടുന്നുണ്ട്. ഇവിടെ വരുന്ന വയോജനങ്ങൾക്ക് സമയത്തിന് ഉല്ലസിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ TV ഉണ്ട്, പത്രമുണ്ട്, അതുകൂടാതെ കാരംസ് ഇങ്ങനെയുള്ള വിനോദങ്ങളിൽ പങ്കെടുക്കാനും കഴിയും. കൂടാതെ അവരുടെ ശാരീരിക എക്സസൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ജില്ലാ പഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് ഞങ്ങൾക്കിവിടെ വയോജനങ്ങൾക്കുള്ള പാർക്ക് നിർമ്മിച്ച് തന്നിട്ടുണ്ട്. ഇതെല്ലാമാണ് ഇവിടുത്തെ പ്രവർത്തനങ്ങൾ. ഇതിൽ കൂടുതൽ എല്ലാവരുടെയും ഇവിടുത്തെ നല്ലവരായ നാട്ടുകാരുടെ എല്ലാവരുടെയും സഹായവും ഇതിന് പിന്നിലുണ്ട്. ഇത്രയേ ഇതിനെക്കുറിച്ച് ഇപ്പോൾ പറയാം.
ഇനിയും കൂടുതൽ ആളുകൾ വരട്ടെ അല്ലേ സ്ഥാപനത്തിൽ?
ആളുകൾ ഇനിയും ആളുകൾ ഈ സ്ഥാപനത്തിലേക്ക് വരുന്നുണ്ട്. എത്ര പേര് വന്നാലും ഇവിടെ ഭക്ഷണം കൊടുക്കാൻ ഈ ഇവിടുത്തെ ഭാരവാഹികൾ തയ്യാറാണെന്ന് അറിയിക്കും.
വന്നാൽ കൊടുക്കാൻ തയ്യാറാണല്ലേ? വടവന്നൂർ പഞ്ചായത്തിലെ പകൽ വീട്ടിലെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. ഇത് അടുക്കള ഭാഗമാണ്. വളരെയേറെ സൗകര്യമാണ്. രാവിലെ വന്നു കഴിഞ്ഞാൽ, ഇവിടെ വന്നു കഴിഞ്ഞാൽ അച്ഛനമ്മമാർക്ക് ഇവിടെ ഇരിക്കാനും അവർക്ക് ഭക്ഷണം കഴിക്കാനും ഭക്ഷണം വെച്ച് വിളമ്പി കഴിക്കാനുള്ള സംവിധാനമുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് വടവന്നൂർ പഞ്ചായത്തിലെ പകൽ വീട്. ഒരുപാട് അച്ഛനമ്മമാരെ നമുക്കിന്ന് കാണാൻ പറ്റി. ഞാനിവിടെ വന്നൊന്ന് പകൽ വീട്ടിലെ അച്ഛനമ്മമാരുടെ കൂടെയാണ് ഇന്നത്തെ ദിവസം. അപ്പൊ ഇന്ന് ഒരു എന്താ പറയാ, ഒരു സ്പോൺസർ കൂടി ഉണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെ കാണുന്നത് ഇത് നോക്കി ഇവിടെ മൂന്ന് മതങ്ങളുടെയും ദൈവങ്ങളെയാണ് വെച്ച് ആരാധിക്കുന്നത്. ഇവിടെ ജാതി മത ഭേദമില്ല, എല്ലാം ഒന്നാണ് എന്നുള്ള തത്വത്തിലാണ് ഇവിടെ വരുന്ന മാതാപിതാക്കളുടെ മനസ്സിൽ മുഴുവൻ സ്നേഹം മാത്രമേ ഉള്ളൂ, വേറെ ഒരു ചിന്തയില്ല. അപ്പോ ഇപ്പൊ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത് അതെ, വടവന്നൂർ പഞ്ചായത്തിലെ പകൽ വീട് സ്നേഹ വീടിന്റെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത് കേട്ടോ. ഇപ്പോ ഇതാ ഇവിടെ വന്ന മാതാപിതാക്കൾക്ക് അച്ഛനമ്മമാർക്ക് വിശ്രമിക്കാനുള്ള മുറിയാണ് കേട്ടോ ഇത് കാണുന്നത്. വന്നവർക്ക് സുഖമായിട്ട് വിശ്രമിക്കാൻ പറ്റും. ഇവിടെ ബാത്റൂമുണ്ട്. അപ്പൊ ജില്ലാ പഞ്ചായത്തിന്റെ കെട്ടിടമാണ്, പാലക്കാട് ജില്ലാ പഞ്ചായത്ത് നിർമ്മിച്ചു കൊടുത്ത കെട്ടിടമാണ്. നല്ലൊരു സൗകര്യമുണ്ട് അച്ഛനമ്മമാർക്ക് ഇവിടെ വന്നിട്ട് വിശ്രമിക്കാനുള്ള ഒരു സംവിധാനം, ബാത്റൂമുണ്ട്, സൗകര്യമുണ്ട്. അപ്പോ ഇതാ നമ്മുടെ ട്രഷറർ ഇവിടെ നടത്തിപ്പില് നമ്മുടെ ഷാജഹാനുണ്ട്. എന്താണ്, ഹാപ്പി അല്ലേ?
ഹാപ്പി, ഹാപ്പി, വളരെ ഹാപ്പിയാണ്.
നമ്മുടെ പകൽ വീട് നല്ല സുഖമായിട്ട് നടക്കണ്ടില്ലേ?
നല്ല നല്ല സുഖമായിട്ട് നടന്നു പോകുന്നതുകൊണ്ട് ഇവിടെ മാതൃകയായിട്ട് വന്നിരിക്കുകയാണ്.
നടന്നുകൊണ്ട് മാതൃകയാണ്.
ഇവിടെ വടവന്നൂർ പഞ്ചായത്തിലെ സംബന്ധിച്ചോളം ഒരാളും വിശപ്പോടെ ഇരിക്കാൻ പാടില്ല എന്നാണ് ഞങ്ങൾ ഇവിടെ വരുന്ന ആൾക്കാരുടെ എല്ലാവരും വിചാരം. ഒരാളും വിശപ്പാതെ ഇരിക്കാൻ പാടില്ല, വയറ് ഇല്ല, ഭക്ഷണമില്ലാതെ ഒരാളും ഇരിക്കാൻ പാടില്ല എന്നുള്ളതിൻ്റെ ഒരു ആഗ്രഹം കൂടി നടത്തിപ്പുകാർക്കുണ്ട്. അത് കാരണം ഞങ്ങൾ സ്പോൺസർ ചെയ്യാനും ഞങ്ങൾ കയ്യിൽ നിന്നുള്ളത് സ്വന്തം ചെലവിൽ ചെയ്യാനും ഫണ്ടൊന്നും കിട്ടാനായിട്ടില്ല. പണ്ട് പഞ്ചായത്തിൻ്റെ ഫണ്ട് കുറേ ഒരു 2-3 മാസത്തിനുള്ളിൽ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതും കൂടി കിട്ടിക്കഴിഞ്ഞാൽ ഫണ്ട് മാസം വർഷ വർഷം ഫണ്ട് കിട്ടും. അപ്പോൾ ഇനിയും കുറച്ച് വിപുലമായി കരിക്കാനുള്ള ശ്രമങ്ങൾ നടക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
പഞ്ചായത്തിലെ സ്നേഹ വീട് പകൽ വീട്ടിലാണ്. ഇന്ന് അച്ഛനമ്മമാരുടെ കൂടെയാണ് ഇന്ന് കുറേ സമയം ചെലവഴിച്ചത്. ഇപ്പോൾ ഭക്ഷണം കഴിക്കുകയാണ്. അവിടെ നല്ലൊരു സദ്യ വന്നിട്ടുണ്ട്, സ്പോൺസറാണ്. അപ്പോൾ മിക്ക ദിവസങ്ങളിലും ഇവിടെ സ്പോൺസർ ഉണ്ടാകാറുണ്ട്. അല്ലെങ്കിലും ഇവിടെ വരുന്ന മാതാപിതാക്കൾക്ക് ഉച്ചഭക്ഷണം ഇവിടുത്തെ ഭാരവാഹികൾ കൊടുക്കാറുണ്ട്. ചായയും ചോറും എന്താ പറയുക, കളിയും ചിരിയും സന്തോഷവും. ഈ പകൽ വീട്ടിൽ വന്ന എല്ലാവർക്കും നല്ലൊരു മധുരമായ അനുഭവമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പാലക്കാട് ജില്ലയിലെ എന്നല്ല, കേരളത്തിൽ തന്നെ വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു പകൽ വീടാണ് വടവന്നൂർ പഞ്ചായത്തിലെ പകൽ വീട്. ജില്ലാ പഞ്ചായത്ത് 2018-19 സമയത്താണ് ഇത് കെട്ടിക്കൊടുത്തത്. ആ വീടിൻ്റെ ഒരു എന്താ പറയുക, ഇന്നൊരു സന്തോഷത്തിലാണ്, മാതാപിതാക്കളുടെ കൂടെയാണ്, ഏറെ സന്തോഷത്തിലാണ് ഞാൻ ഭക്ഷണം കഴിക്കുക.